Hi friends, welcome to try and tasty food. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ രുചികരമായിട്ട് തയ്യാറാക്കിയെടുത്തിട്ടുള്ളൊരു ഉള്ളിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗവിലൊരു കടായി ഒന്ന് വെച്ച് കൊടുത്തിട്ടൊരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നപ്പോഴത്തേക്കും അര ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്നോ നാലോ ഉണക്കമുളകും കൂടി മുറിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ഇരുന്നൂറ് ഗ്രാം ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഈ ചെറിയുള്ളിക്ക് പകരമായിട്ട് വേണമെങ്കിൽ സവാളയാണെങ്കിലും ഉപയോഗിക്കാവേ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുത്തിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഉള്ളിയൊക്കെ പെട്ടെന്നൊന്ന് വാടി കിട്ടിക്കൊള്ളും. ഇപ്പോൾ ഉള്ളിയൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂണ് മുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി. ഇനി പൊടിയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കണേ. നല്ലതുപോലെ പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കണേണ് നല്ലത്. എന്നിട്ട് തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണേ. അപ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് വെന്തുടഞ്ഞ് കിട്ടിക്കോളും. അതിൻ്റെ ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്തും കൂടി കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതൊന്ന് ഇടയ്ക്കായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേണ്. എന്നിട്ട് വീണ്ടും ഒന്ന് അടച്ച് വയ്ക്കാം. മൊത്തത്തിൽ ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ വെന്തൊന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്കിതിൽ പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി എടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിരുന്നതാണ്. ആദ്യം കുറച്ച് പുളിവെള്ളം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് നോക്കിയിട്ട് പിന്നീട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയേ. ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ബാലൻസ് ഇരിക്കുന്ന ആ ഒരു പുളിവെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് പുളിയുടെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചെറിയൊരളവിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാവേ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇതൊക്കെ ഒന്ന് മിക്സായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ടീസ്പൂൺ അളവിൽ ശർക്കര ചിരകിയതും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. അത് നല്ല എരിവും പുളിയും മധുരത്തോടൊക്കെ കൂടിയിട്ടുള്ളൊരു ഉള്ളിക്കറിയാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാകും, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലായ ട്രൈ ആൻഡ് ടേസ്റ്റി കൂടുന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യാട്ടോ. അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടി ചെയ്യണേ. ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് ഉള്ളിയൊക്കെ നല്ലതുപോലെ നമുക്ക് ആ മസാലയൊക്കെ ആയിട്ടൊന്ന് സെറ്റായി കിട്ടുള്ളൂ. ഇപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഇനിയിപ്പോൾ നമുക്ക് വ്യത്യസ്തവും രുചികരവുമായിട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.